ടീഷർട്ടൊക്കെ നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പനച്ചമൂട് രാമചന്ദ്രയിലാണ്. തുണിത്തരങ്ങളുടെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പനച്ചമൂടാണ്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫറുകൾ രാമചന്ദ്രയിൽ വന്നിട്ടുണ്ട്. ബാഗിന്റെ ഒരു കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ സ്കൂൾ കുട്ടികളുടെ ബാഗ് മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാഗിന്റെ പല പല കളക്ഷൻസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. രാമചന്ദ്രയുടെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കൂടെ കൊടുത്തിരിക്കാം. ലൈക്കറിന്റെ പാൻറ്റ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ജീൻസിന്റെ പാൻറ്റൊക്കെ നമുക്ക് അഞ്ഞൂറിന്റെ അകത്ത് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് കളക്ഷൻസും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലേഡീസിന്റെ ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ കുറഞ്ഞ ടോപ്പ് മുതൽ കൂടിയ ടോപ്പ് വരെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ ഉണ്ട് ലേഡീസിന്. ബെൽറ്റിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ കുറഞ്ഞ ബെൽറ്റ് മുതൽ നല്ല കൂടിയ ബെൽറ്റ് വരെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത്യാവശ്യം നല്ല കളക്ഷനാണ് ഇവിടെ. ഇവിടെ തുണികൾ മാത്രമല്ല ലഭിക്കുന്നത്, അതുപോലെ തന്നെ പച്ചക്കറി, അതുപോലെ തന്നെ വ്യഞ്ജന സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഇതെല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇതൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്, ഏറ്റവും താഴെയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വീഡിയോസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ ഈ രാമചന്ദ്രയുടെ. ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട്, നമ്മളത് കുറച്ച് ഏരിയയിലുള്ള വീഡിയോസ് മാത്രമേ ഇപ്പം നിലവിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ.